കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, അവിടെ ഈ പറയുന്ന ബി ജെ പി വളരെ വലിയ തോതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമായി ഇപ്പോൾ പാലക്കാട് മാറിയിരിക്കുകയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുക തന്നെയാണ്. ബി ജെ പിക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട്. അവിടെ നിന്ന് ഒരു എം എൽ എ നേടിയെടുക്കുക എന്നുള്ളത്, അവിടെ നിന്ന് ഇപ്പോൾ ഈ പറയുന്ന നിയമസഭയിലേക്ക് ഒരു M L A B J പിക്ക് കിട്ടുക എന്നുള്ളത് വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു എം പിയെ തൃശ്ശൂരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു. വളരെ വലിയൊരു മുന്നേറ്റം കേരളം ഒട്ടാകെ വോട്ട് ശതമാനത്തിൽ ബി ജെ പിക്ക് ഉയർത്താൻ സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ വരാൻ പോകുന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് അത്രയ്ക്കും പ്രാധാന്യം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെ കാര്യമായാലും എൽ ഡി എഫിന്റെ കാര്യമായാലും നിലവിൽ പാലക്കാട് എന്ന കാര്യം ഉറപ്പാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഒരു തുടക്കമായിട്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇപ്പോൾ കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നത്. അതായത് ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ ഇത് ഈ പറയുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ. അത് കേരളത്തിൽ തന്നെയായാലും കേരളത്തിൽ അൻപത് ലക്ഷത്തോളം പേരെ ബി ജെ പിയിലേക്ക് പുതുതായി ചേർക്കുമെന്ന തലത്തിൽ തന്നെയാണ് പ്രഖ്യാപനം. അതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള പ്രചരണം നടക്കുക തന്നെയാണ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായി തന്നെ ബി ജെ പിയിൽ നിന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പാലക്കാട് വളരെ വലിയ തരത്തിലുള്ള ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നേ തന്നെയുള്ള ഈ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ അത് ഗുണകരമായി മാറുന്നതും മാറാതിരിക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ഒരു കൂട്ടം ആൾക്കാർ ഇപ്പോൾ പുതുതായിട്ട് ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ച് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ വളരെ അധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ പറയുന്ന സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ തന്നെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചത് മുതൽ തന്നെ ഇപ്പോൾ പാലക്കാട് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പി പാലക്കാട് നേതൃത്വം തന്നെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. ഈ പറയുന്ന ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിനിങ്ങിന്റെ ജില്ലാതല ഉദ്ഘാടനം ബി ജെ പി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കെ എം ഹരിദാസ് നിർവഹിച്ചു എന്നുള്ളതും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഒരുപാട് പേര് അതിൽ പങ്കെടുത്തു എന്നുള്ളതും മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് തന്നെ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പുതുതായിട്ട് ചേർന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടായ വർധനവ് അല്ലെങ്കിൽ പുതുതായിട്ട് ചേർന്നവരുടെ ആ ഒരു പേരുകൾ അതിൽ തന്നെ തീർച്ചയായിട്ടും ഈ പറയുന്ന സി പി എമ്മിൽ നിന്നും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസിൽ നിന്നുമൊക്കെയുള്ള ഒരുപാട് പേര് ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിട്ടുണ്ട് എന്ന തലത്തിൽ തന്നെയാണ് ബി ജെ പി തന്നെ പറഞ്ഞിട്ടുള്ള ആ ഒരു പേരുകൾ പുറത്തുവിട്ടിട്ടുള്ള ആ ഒരു ഇതിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ ഈ പറയുന്ന ബി ജെ പിയിൽ ചേർന്നിട്ടുള്ളവരുടെ ആ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് കേരള കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ജോസ് കൊല്ലയിൽ, അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഷിബു വേലാങ്കുന്നിൽ, കുമരംപുത്തൂർ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള കേരള കോൺഗ്രസ് എം സജി എലുമ്പാലശ്ശേരി, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള Babu Thomas, K J Philip, doctor Joseph Mannarkkad, Lily Joseph, അതുപോലെ തന്നെ ഡാൻസിസ്റ്റ് അസോസിയേഷൻ സെക്രട്ടറി ആയിട്ടുള്ള doctor Arun, Dhanlaxmi bank retired ഉദ്യോഗസ്ഥനായിട്ടുള്ള ജയപ്രകാശ് മുതലമട, കർഷകനായിട്ടുള്ള Muthalamada K Chandran, Pathros V M, Annamma Pathros, Jolly Haridas, Sophy Jayan, Juno Christy, Jain Joyum, Ansha K, Shin P, Biju V R, Puthussery Attappalam C P M പ്രവർത്തകരായിരുന്ന Thomas, Daisy Mary, Benjamin Francis Xavier, Alvin Amaldas, Bibin എന്നിവർ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഹരിദാസ് തന്നെയാണ് അവരെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചത് തന്നെ. അപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് തന്നെ സംസ്ഥാനത്തുടനീളം ഈ ഒരു നീക്കം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അത് പാലക്കാട് മാത്രമല്ല, മറ്റുള്ള ജില്ലകളിലും ഇതുപോലെ ബി ജെ പിയിലേക്ക് പുതുതായി ചേരുന്നവരുടെ എണ്ണത്തിൽ ഒരു വർധനവുണ്ടാകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാലക്കാട് ഇതിനു മുന്നേ തന്നെ ഈ പറയുന്ന സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ ജോർജ് കുര്യനും അവിടെ സ്വീകരണം കൊടുത്ത സമയത്ത് തന്നെ ഒരുപാട് പേര് ഈ പറയുന്ന സി പി എമ്മും കോൺഗ്രസും വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വീണ്ടും ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അവിടെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് തന്നെ, അതായത് ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ വളരെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവിടെ എന്ത് തരം അട്ടിമറി നടക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിലവിൽ ഈ പറയുന്ന ബി ജെ പിക്കായാലും അതുപോലെ തന്നെ കോൺഗ്രസിനായാലും അതുപോലെ തന്നെ എൽ ഡി എഫിനായാലും ഏറെ പ്രാധാന്യം നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്ഥാനാർത്ഥികൾ ആരെന്ന് ഇതുവരെയും ആരും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഒരു സാഹചര്യത്തിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ എന്തായാലും അവിടെ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെയാണ് ഈ മറ്റു പാർട്ടികൾ വിട്ടുകൊണ്ടുള്ള ഈ ബി ജെ പിയിലേക്കുള്ള ഒരു ഒഴുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് എത്രത്തോളം ബി ജെ പിക്ക് ഗുണകരമായിട്ട് മാറും, അല്ലെങ്കിൽ ബി ജെ പിക്ക് അത് ഗുണകരമായിട്ട് മാറ്റാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ ആ ഒരു തോതിൽ തന്നെയാണ് അത് കാണുന്നതും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേന്ദ്ര നേതൃത്വവും പാലക്കാടിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിലവിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അതിൽ നിന്ന് തന്നെ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് പാലക്കാട് എങ്ങനെയും പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പി ഇപ്പോൾ നീങ്ങുന്നത് എന്ന കാര്യം ഉറപ്പാണ്. പാലക്കാട് എന്തായാലും ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ്. ആ ത്രികോണ പോരാട്ടത്തിൽ ബി ജെ പി നിലവിൽ അവിടെ രണ്ടാം സ്ഥാനത്താണുള്ളത്. അവിടുത്തെ എം എൽ എ ആയിട്ടുള്ള ഷാഫി പറമ്പിൽ ഇപ്പോൾ അവിടെ നിന്ന് മാറിയതിന് പിന്നാലെ ഇപ്പോൾ അവിടെ കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമല്ല. വളരെ വലിയ ഒരു പ്രചരണവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും വളരെ വലിയ തോതിലുള്ള നീക്കങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് എൽ ഡി എഫിന്റെ കാര്യം. നിലവിൽ ഈ പറയുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുള്ള എൽ ഡി എഫിന് ഈ പറയുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർ നിലവിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. ആ മൂന്നാം സ്ഥാനം മെച്ചപ്പെടുത്തുക, ഒരു വിജയം കൈവരിക്കുക, രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പാലക്കാട് സംഭവിക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ അത് ബി ജെ പിക്ക് അനുകൂലമാകുമോ, അതോ കോൺഗ്രസിന് തന്നെ അവിടെ നിലനിർത്താൻ സാധിക്കുമോ, കമ്മ്യൂണിസ്റ്റിന് എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറി പാലക്കാട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.